ഒരു സ്പെഷ്യൽ ഡേ ആണ്. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച ദിവസമാട്ടെന്ന്. അപ്പോൾ വഴിയെ പറയാം എന്താന്നൊക്കെ കേട്ടോ.
അപ്പോൾ ദാ ഇന്ന് രാവിലെ 2 മണിക്ക് എണീറ്റ് കുളിയും മാറ്റലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാൻ നിൽക്കുക കേട്ടോ. ഒരു 2:30 2:45 ആയപ്പോഴേക്കും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറപ്പെട്ടു കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മളെ കൂടെ നിന്ന് പോരാൻ ഏട്ടൻ്റെ ഫ്രണ്ടും വൈഫുണ്ട്. അവരെയും കൂടെ കൂട്ടിയിട്ട് വേണം നമുക്ക് പോവാൻ കേട്ടോ. അങ്ങനെ അവരെയും കൂട്ടിയിട്ടാണ് ഇതാ നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളവിടെ എത്തിട്ടോ. ഞങ്ങളുടെ ആഗ്രഹം സാധിക്കാനായിട്ട് പോണത്. ഒരുപാട് തവണ മുടങ്ങിയ തടസ്സങ്ങളോടുകൂടി മുടങ്ങിയതായിട്ടത്. തടസ്സങ്ങളോടുകൂടി നേടിയതാണ് കേട്ടോ ഞങ്ങൾ ഈ വിവാഹം. ഞങ്ങൾ പൂവ് മേടിച്ചു കേട്ടോ, തലയിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് മുല്ലപ്പൂ അരളിപ്പൂവൊക്കെ മേടിച്ചേ. പിന്നെ ഞങ്ങൾക്കിവിടെ കല്യാണം കേട്ടോ. ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച്, എന്താ പറയുക, ഒരു നിമിഷം തോന്നിപ്പോയ ആഗ്രഹം എന്നൊക്കെ പറയാം കേട്ടോ. അത് നടത്താൻ വേണ്ടിയിട്ടാട്ടോ ഞങ്ങൾ ഗുരുവായൂർക്കാട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഞങ്ങൾ മാല ചാർത്താനുള്ള തുളസിമാലയും മേടിച്ചു കേട്ടോ. പിന്നെ മുല്ലപ്പൂ ഏട്ടൻ തലയിൽ കുത്തിയിട്ട് റെഡിയാവാൻ വേണ്ടിയിട്ട് ശ്രീതു ചേച്ചിയാട്ടോ എനിക്കതൊക്കെ റെഡിയാക്കി തന്നത്. പിന്നെ നേരിയത് മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു കടയിലും കയറി കേട്ടോ. അങ്ങനെ അതും മേടിച്ചിട്ടാട്ടോ ഞങ്ങൾ പോന്നത്. അങ്ങനെ ഗുരുവായൂരെത്തി. അപ്പോൾ ദാ ഓരോ പ്രാവശ്യം വരുമ്പോഴും ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടാവും കേട്ടോ. അതെന്താ വെച്ചാൽ എപ്പോഴേലൊക്കെയല്ലേ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ദാ ഞങ്ങൾ നടപ്പന്തലിലൂടെ ഞങ്ങളിങ്ങനെ നടന്നു കേട്ടോ. എന്താ വെച്ചാൽ മനസ്സിനൊരു എന്തെന്നില്ലാത്തൊരു സന്തോഷം കേട്ടോ. അതിൻ്റെ മുഖത്ത് തന്നെ നിങ്ങൾക്ക് കാണേ. അങ്ങനെ ദാ ഞങ്ങളിവിടെ എത്തി.
ഏതായാലും മെനക്കെട്ട് വന്നതല്ലേ.
ഞങ്ങൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം കേട്ടോ. അങ്ങനെ ദാ ഞാനും ശ്രീ ചേച്ചിയൊക്കെ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് ചെറിയ രീതിയിൽ പോരാൻ നേരത്തെ എടുക്കാം, എന്നാലും നമ്മൾ മുൻകൂട്ടി വെറുതെ ഒന്നിങ്ങനെ എടുത്തു കേട്ടോ. പിന്നെ അത് അവിടെ അടിപൊളിയായിട്ട് ഓണപ്പൂക്കളം ഇട്ട് വെച്ചിട്ടുണ്ട്, ഓണക്കാലമായതുകൊണ്ട്. അപ്പോൾ ദാ ഞങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിച്ച് ഞങ്ങൾ മാല ചാർത്താൻ പോവാട്ടോ. എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി ഞങ്ങൾ മാല ചാർത്തണേ. ഒരു പ്രാവശ്യം കല്യാണം കഴിഞ്ഞതാണ്, എന്നാലും ഞങ്ങൾ ഞങ്ങളുടെ ആഗ്രഹം, മനസ്സിൽ തോന്നിയൊരാഗ്രഹം അത് ഞങ്ങൾ നടത്തിയിട്ടോ. ഒരുപാട് തടസ്സങ്ങൾ ഞങ്ങൾ താണ്ടിയിട്ടാട്ടോ ഞങ്ങൾ ഈ ഒരു നിമിഷത്തേക്ക് എത്തിയത്. അതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തേ. പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ ഒരുപാട് തവണ ഞങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അന്നൊന്നും കരുതിയിട്ടില്ല എൻ്റെ വിവാഹം ഇവിടെ നിന്ന് നടക്കുമെന്ന്. ഒരുപാട് സന്തോഷമായിട്ടോ. ഞാൻ ഭരതനാട്യം അരങ്ങേറ്റം ചെയ്തതും എൻ്റെ വിവാഹവും ഇവിടെ നിന്ന് തന്നെ കേട്ടോ. എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം കേട്ടോ. അപ്പോൾ അപ്പം നിങ്ങൾ ചോദിക്കും എൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ലേന്ന്. വിവാഹം കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ വിവാഹം കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു വഴിപാടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അത് നടത്താൻ വേണ്ടിയിട്ടാട്ടോ വന്നേ. അങ്ങനെ ദാ ഞങ്ങൾ ചായ കുടിക്കാൻ കയറി. ഗുരുവായൂർ ഫേമസ് ആയില്ലേ എന്നൊരു കൂൾ കോഫി, അത് കുടിക്കാമെന്നാണ് കരുതിയത് കേട്ടോ. പിന്നെ ആദ്യം ഞങ്ങൾ ചായ കുടിച്ചിട്ട് അത് സാവധാനം കുടിക്കാൻ കരുതിട്ടോ. ഞങ്ങളങ്ങനെ ഇവർ മൂന്നാളും മസാല ദോശയായിട്ടാണ് ഓർഡർ ചെയ്തത്. എനിക്ക് പിന്നെ അത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇഡ്ഡലിയായിട്ടാണ് കഴിച്ചത്. അതിനുശേഷം ഞങ്ങൾ അവിടെ അടുത്തുള്ളൊരു അമ്പലത്തിലും പോയിട്ടോ. ഞങ്ങൾക്ക് പായസത്തിന് ടൈം കുറേ പിടിക്കുമെന്ന് പറഞ്ഞപ്പം ഒരു 10 മണിക്കാവും പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെയും കൂടിയും പോകാമെന്ന് കരുതി അങ്ങനെ അവിടെയും പോയിട്ടോ. നല്ല രസമാട്ടോ അവിടെ കാണാൻ, ആ ക്ഷേത്രം കാണാൻ. ഞങ്ങളങ്ങനെ തൊഴുത് അവിടെ നിന്ന് പോന്നു കേട്ടോ. അവിടെ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എവിടെ പോയാലും ഫോട്ടോസ് മുഖ്യം ബിഗിലേന്ന് പറഞ്ഞ പോലെ കേട്ടോ. ഫോട്ടോസ് ഇല്ലാതെ ഞങ്ങൾ അവിടെ നിന്ന് എവിടെ നിന്നും പോന്നിട്ടില്ല കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ പായസം മേടിക്കാൻ നിന്ന്. അപ്പോഴേക്ക് വലിയൊരു വരി അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പായസത്തിന് ഓർഡർ കൊടുത്ത് പോയപ്പം അവിടെ വരിയൊന്നുമില്ലായിരുന്നു. അങ്ങനെ ദാ ഞങ്ങളതും മേടിച്ച് പോന്നു. ഞാൻ ഗുരുവായൂർ എത്തിയപ്പോൾ ഏട്ടനോട് പറയാൻ തുടങ്ങിയതാട്ടോ, ഒരു മയിൽപ്പീലി മേടിച്ച് തരുമോന്ന്. അങ്ങനെ ഞങ്ങളത് പോന്നു. അപ്പോൾ അതും മേടിച്ചിട്ടാട്ടോ പോന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു 11 മണി 12 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് വൈകുന്നേരം വന്നിട്ടൊരു ഫോട്ടോഷൂട്ടുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും ഈ ഒരു ദിവസം എനിക്ക് ഒരുപാട് ഓർമ്മകളും സന്തോഷവും നിറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.